Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിൽ ഓഫീസ് മുറികളിലെ പ്രതലം തകർന്നു. അറ്റകുറ്റപ്പണിക്ക് 53 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിരുന്നെങ്കിലും സർക്കാരിന്റെ അനുമതി കാത്തുകിടപ്പാണ്. സിവിൽ സ്റ്റേഷനിലെ മൂന്ന് നിലകളിലെയും ടൈൽസ് മുഴുവൻ മാറ്റി പൂർണ്ണമായും പുതിയവ പാകി പ്രശ്നം പരിഹരിക്കാനാണ് പദ്ധതി. അനുമതിക്ക് സമർപ്പിച്ച് 6 മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇതുവരെയായി അനുമതി ലഭിച്ചിട്ടില്ല. റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ് പദ്ധതി സമർപ്പിച്ചിരുന്നത്. സിവിൽ സ്റ്റേഷനിൽ 13 സർക്കാർ ഓഫീസുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ എല്ലാ ഓഫീസുകളിലെയും നിലത്തെ ടൈലുകൾ തകർന്ന നിലയിലാണ്. ഓഫീസിലെ ടേബിളുകളും കസേരകളും പോലും ശരിക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥ. ചില ഓഫീസുകളിലേക്ക് കയറുന്ന ഭാഗം തന്നെ തകർന്നിരിക്കുകയാണ്. ഇത് പുറത്ത് കാണാതിരിക്കാനും ഓഫീസുകളെ ആശ്രയിക്കുന്നവരുടെ കാലിൽ തട്ടാതിരിക്കാനുമായി നീളത്തിൽ ചവിട്ടികൾ വിരിച്ചിരിക്കുകയാണ്. ഓരോ ഓഫീസുകളിലും ഒരു ഭാഗത്തല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് ടൈൽസ് പൊട്ടിയിട്ടുണ്ട്. ഓഫീസുകളിലുള്ള ജീവനക്കാർക്കും വിവിധ ആവശ്യങ്ങൾക്ക് എത്തുന്നവർക്കുമാണ് ബുദ്ധിമുട്ട്. കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന സബ് ട്രഷറി, താലൂക്ക് വ്യവസായ ഓഫീസ് തുടങ്ങിയ ഓഫീസുകളിൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രായമായവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. മഴ പെയ്താൽ മുറ്റം നിറയെ വെള്ളം കെട്ടിനിൽക്കുന്ന പ്രശ്നവുമുണ്ട്. 2014-ലാണ് സിവിൽ സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങിയത്. സബ് ട്രഷറി കൂടാതെ മോട്ടോർ വാഹന വകുപ്പ് office, excise range office, land tribunal, legal metrology office, labour office തുടങ്ങിയവയാണ് പ്രവർത്തിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.